കിരീടം വെക്കാത്ത രാജാവ് കാന്തപുരം ഉസ്താദ്. പണം കൊടുക്കാൻ പലർക്കും കഴിയുമായിരിക്കും, പക്ഷേ നയതന്ത്ര ബന്ധം പോലുമില്ലാത്ത രാജ്യത്ത് ആ രാജ്യത്തെ ഭരണാധികാരികളെ ഒരു ചർച്ചയ്ക്കിരുത്താൻ കഴിയുന്ന ഒരാൾ, ഇങ്ങ് കേരളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു അധികാര പദവിയും അലങ്കരിക്കാത്ത ഒരാൾക്ക് അതിന് സാധിക്കുമെങ്കിൽ അയാളുടെ പവർ പവറല്ല കാന്തപുരം, ഫയറാണ്. മതേതര കേരളത്തിലെ ഒരേയൊരു രാജാവ്. ഒരു രാജ്യം ഒരു വ്യക്തിയിലേക്ക് ഉറ്റുനോക്കുന്നു. ഗ്രാൻഡ് മുഫ്തി എന്ന പദം സ്വീകരിച്ചതിന് ശേഷം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് വ്യാപകമായ അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഏതൊരു വാർത്തയ്ക്കും താഴെ എവിടുത്തെ മുഫ്തി എന്നും ആരുടെ മുഫ്തി എന്നും എന്തിനുള്ള മുഫ്തി എന്നും വ്യാപകമായ കരച്ചിലുകൾ കാണാറുണ്ടായിരുന്നു. കാന്തമതമെന്നും അരിവാൾ സുന്നികളെന്നും വിളിച്ചു അദ്ദേഹത്തിന്റെ പ്രവർത്തകരെയും പരിഹസിക്കപ്പെടുന്നുണ്ടായിരുന്നു. ഒരു മതവിഭാഗത്തിന്റെ മാത്രം നേതാവായിരുന്നൊരാൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു നാടിന്റെ നായകനായി മാറുന്നത് കണ്ട മനുഷ്യർക്ക് മനസ്സിലായി കാണും അയാൾ എവിടുത്തെ ആരുടെ എന്തിനുള്ള മുഫ്തിയാണെന്ന്. ഇരുട്ടുമുറിയിൽ പ്രചരിപ്പിക്കുന്ന അപരമത വിദ്വേഷമല്ല, മനുഷ്യസ്നേഹത്തിന്റെ അപാരമായ ഔന്നിത്യമാണോ ഈ നാടിന്റെ ലക്ഷ്യമെന്ന് അടിവരടിയുന്ന അഭിവന്ദ്യനായ ഉസ്താദേ, ഈ നാടിന്റെ കൂട്ടായ്മക്ക് ഒത്തൊരുമക്ക് നേർവെളിച്ചമാവാൻ അങ്ങേക്ക് ദീർഘായുസ്സുണ്ടായിരിക്കും.